മാർക്കറ്റിൽ ഇ ടി പിയുടെ പ്രവർത്തനം നടക്കുന്നില്ല എന്ന് പറഞ്ഞ് അവരൊരു വീണ്ടും ഒരു ചാനൽ സോഷ്യൽ മീഡിയ വാർത്ത കൊടുക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ഇ ടി പിയുടെ പ്രവർത്തനം ഒരു മാസമായിട്ട് നടക്കുന്നില്ല എന്ന് കൗൺസിലും എല്ലാ കാര്യവും പറഞ്ഞിട്ടുള്ളതാണ്. ഇ ടി പിയുടെ പ്രവർത്തനം നടക്കണമെങ്കിൽ അവിടെ പുതിയതായിട്ട് ഒരു കാന കൂടി ഉണ്ടാക്കി ആ മാർക്കറ്റിലെ അറവ് മാലിന്യത്തിൻ്റെ ചോരകൾ ആ കാനയിലൂടെ ഒഴുക്കി അത് ഇ ടി പിയിൽ പോയി ഇ ടി പിയിൽ നിന്ന് ശുദ്ധീകരിക്കണം എന്നുള്ളതുകൊണ്ടാണ് പണി നിർത്തിവെച്ചിരിക്കുന്നത്. ഒരു മാസക്കാലമായി ഇ ടി പിയുടെ പ്രവർത്തനം നടക്കുന്നില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ആ വെള്ളം ഒഴുക്കി വിടുന്നുമില്ല, അവിടെ തന്നെ സ്റ്റോർ ചെയ്തിരിക്കുകയാണ്. ഇന്ന് ഇടതുപക്ഷ കൗൺസിലർമാർ ഇ ടി പിയുടെ പ്രവർത്തനം നടക്കുന്നില്ല, ഒരു കോടി ഇരുപത് ലക്ഷം രൂപ മുടക്കി നടത്തിയിട്ടുള്ള പ്രവർത്തനമാണ്, ആ പ്രവർത്തനം ദീർഘവീക്ഷണക്കുറവാണ് എന്ന് പറഞ്ഞാൽ ശുചിത്വ മിഷൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ മുടക്കി ഈ പറയുന്ന നികുതി പണം എന്നൊക്കെ പറയുന്നത് ശരി, ഏത് പണമായാലും മുനിസിപ്പാലിറ്റിയുടെ പൈസയല്ല, ശുചിത്വ മിഷൻ തന്ന പൈസ വെച്ച് Angamaly നഗരസഭയ്ക്ക് ഗ്രീൻ ട്രിബ്യൂണലിൻ്റെ ഫൈൻ വരുമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കോടി പത്ത് ലക്ഷം രൂപ മുടക്കി ഇ ടി പി നിർമ്മിക്കുകയും അതിൻ്റെ നിർമ്മാണത്തിന് ഈ തടസ്സം വന്നതുകൊണ്ട് അത് ശരിയാക്കുന്നതിന് വേണ്ടി നിർത്തിവെച്ചിട്ടുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. നഗരസഭാ ഭരണസമിതി വന്ന് നാലര വർഷമായിട്ടൊന്നും നടന്നില്ല എന്ന് ബെന്നി മൂഞ്ഞേലി അടക്കം എല്ലാവരും പറഞ്ഞല്ലോ. നാലര വർഷം കൊണ്ട് അവരുണ്ടാക്കിയ നഷ്ടത്തെക്കുറിച്ച് മാത്രമാണ് ഇപ്പോഴും ഞങ്ങളുടെ ചോദ്യം. ഒന്ന്, ശ്രീ ബെന്നി മൂഞ്ഞേലി ഇരിക്കുമ്പോൾ പഴയ നഗരസഭാ ബിൽഡിങ്ങിന് നാലര കോടി നാല് കോടി രൂപ വാടക ഇനത്തിൽ നഷ്ടം വരുത്തി, അത് ഒരു കാര്യം. രണ്ട്, ഇപ്പോഴും വീണ്ടും പറയുന്നു, ഞങ്ങൾ ആവർത്തിച്ചു പറഞ്ഞു, ഒറ്റക്കെട്ടായിട്ട് മുഴുവൻ കൗൺസിലർമാരും ഒറ്റക്കെട്ടായിട്ട് പറയുകയാണ്, ഈ നഗരസഭയ്ക്ക് സർക്കാരിൽ നിന്ന് പോലീസ് സ്റ്റേഷനോട് ചേർന്നുള്ള അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം വിട്ടു നൽകിയെന്ന്. ഏതെങ്കിലും രേഖ കാണിക്കുകയാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഇവരെ വെല്ലുവിളിക്കുകയാണ്. ഒരു രേഖ ഹാജരാക്കിയാൽ, കഴിഞ്ഞ പ്രാവശ്യം ശ്രീ മാത്യു തോമസും സിനി മനോജും പോൾ ജോറും ഇവരൊക്കെ വളരെ വികാരത്തോടു കൂടി പറഞ്ഞ കാര്യമാണ്. ഏതെങ്കിലും രേഖ ഹാജരാക്കിയാൽ ഞങ്ങളതിന് പറയത്തക്ക സമാനം ചെയ്യാം. ഏലിയാസ് വിളിച്ചിട്ട് സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന്. സംവാദത്തിന് തയ്യാറുണ്ടെങ്കിൽ അങ്ങനെ സംവാദത്തിന് എന്ത് എന്ത് സംവാദമാണ് നടത്തേണ്ടത്? അദ്ദേഹം പറയുന്ന മറുപടി ഞങ്ങൾ പറയാം. അദ്ദേഹവും ബെന്നി മൂഞ്ഞേലിയും യോഷിയും ഒക്കെ ഇന്ന് നടത്തിയ ഈ പ്രസ്താവനയ്ക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിരിക്കണത്. ഓരോ ദിവസവും അവരിപ്പോൾ പറയും ഞങ്ങൾ സമരം ഞങ്ങൾ കടുപ്പിക്കാൻ പോകണം. കടുപ്പിക്കാൻ ഞങ്ങൾക്കും പറ്റില്ലേ? അങ്ങനെ വെല്ലുവിളിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ കായികാഭ്യാസമല്ല. മുനിസിപ്പാലിറ്റി മാലിന്യ സംസ്കരണത്തിന് വേണ്ടി സ്ഥലം വാങ്ങി എന്നുള്ളതിൽ അവർക്ക് അഴിമതി ആരോപണം വെറുതെ പറയാലല്ലോ, തെളിയിക്കേ. നിങ്ങൾ ഇ ഡിനെയോ, ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, സി ബി ഐനെയോ വിജിലൻസിനെയോ ഏത് അന്വേഷണത്തിനെയും ഞങ്ങൾ നേരിടാൻ തയ്യാറാണ്. നിയമപരമായി എല്ലാ പരിരക്ഷയും ഉറപ്പാക്കി അവർ വാങ്ങാൻ തീരുമാനിച്ച വിലയിൽ കുറച്ച് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തിന് പകരം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്കാണ് ഈ ഭൂമി Angamaly നഗരസഭ ഒരേക്കർ അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ അത്രയും കാര്യങ്ങളെ പറയാനുള്ളൂ. അല്ലാണ്ട് സംവാദമൊക്കെ വേണമെങ്കിൽ ഇനിയും ആവാം, ഞങ്ങളും തയ്യാറാണ്. പിന്നെ അവർ സമരം സംഘടിപ്പിക്കുന്നു, ഇതിലൊന്നും ഞങ്ങൾ പേടിച്ചു പോകില്ല. കായികാഭ്യാസം അല്ലല്ലോ, ഞങ്ങൾക്കും ആവാലോ അത്. മാത്രമല്ല വാർഡ് വാർഡാന്തരം ഞങ്ങളും പ്രചരണം നടത്താൻ തീരുമാനിച്ചു. അല്ലാതെ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് വോട്ടർമാരെ തടയുക, വോട്ട് ചേർക്കാതിരിപ്പിക്കുക, അതുപോലെ തന്നെ ഒരുപാട് മോശം അഭിപ്രായങ്ങൾ പരത്തുക, ആ സമീപനം മാറണം. നല്ല കാര്യങ്ങൾ അംഗീകരിക്കുക. ഇതേ അടുത്ത തന്നെ അടുത്ത ബോംബും വരും, പുതിയൊരു സാധനം വരും. ഇവർക്ക് തീരുമാനിക്കേണ്ടി വരും, ആരുടെ കൂടെ നിൽക്കണം, നഗരസഭയുടെ കൂടെ നിൽക്കണോ ജനങ്ങളുടെ കൂടെ നിൽക്കണോ? നഗരസഭയുടെ കൂടെയും ജനങ്ങളുടെ കൂടെയും നിൽക്കേണ്ടി വരില്ലേ? അതിലും ഇവർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റാത്തൊരു പുതിയ സാധനം കൂടി വരും. അഞ്ചാറ് ദിവസം കൊണ്ട്.
മാർക്കറ്റിലെ ഇ ടി പി അത് ഉദ്ഘാടനം ചെയ്ത അന്ന് മുതൽ ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് കൗൺസിൽ അനുവാദത്തോടെ അതിൻ്റെ പ്രവർത്തനം നിർത്തിവെച്ചതുവരെ മുടങ്ങാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തെളിവാണ് അവിടെയുള്ള കറണ്ട് ബില്ല്. ഈ കറണ്ട് ബില്ല് വെറുതെ വരുമോ? ആ മെഷീൻ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് കറണ്ട് ബില്ല് വരുന്നത്. പിന്നെ അവിടെ അവിടെ അതിൻ്റെ ഓപ്പറേറ്റർ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് ചെയ്യുന്നവരായിരിക്കും വെറുതെ നിൽക്കാം. മെഷീനാണ് പ്രവർത്തിക്കുന്നത്, അല്ലാണ്ട് അയാൾ വെള്ളം കോരി കളയുന്നൊന്നുമില്ല. ആ മോട്ടർ പ്രവർത്തിച്ച് സ്വിച്ച് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾ വെറുതെ നിന്നാൽ മതി, അത് ഓഫ് ചെയ്യുന്നത് വരെ. അത്യാവശ്യ സമയങ്ങളിൽ കെമിക്കൽ ഇട്ട് കൊടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളെ അയാൾ ചെയ്യേണ്ടതുള്ളൂ. അയാൾ മൊബൈൽ നോക്കി കഴിഞ്ഞാൽ അയാൾ തെറ്റു പറയാൻ പറ്റുമോ? അപ്പോൾ അതൊക്കെ വെറുതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഓരോ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ മാസം മാർക്കറ്റിലെ അഴുക്ക് ചാലുകൾ വൃത്തിയാക്കുന്ന മെയിൻ്റനൻസ് നടത്തുന്നതിൻ്റെ ഭാഗമായി കൗൺസിൽ തീരുമാനപ്രകാരം ഇ ടി പിയുടെ പ്രവർത്തനം നിർത്തിവെച്ചിട്ടുള്ളതാണ്. ആ തീരുമാനം എടുത്ത കൗൺസിലിൽ ഈ യോഗത്തിൽ പങ്കെടുത്ത ഏലിയാസ് ജോഷുവൊക്കെ പങ്കെടുത്തിട്ടുള്ള കൗൺസിലാണ് ആ തീരുമാനം എടുത്തിട്ടുള്ളത്. അത് മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഇ ടി പി പ്രവർത്തനക്ഷമമല്ല, കേടുവന്നിരിക്കുകയാണെന്ന് വെറുതെ പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ ഇവർ പറയുന്നതെല്ലാം വെറും നുണകളാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഏകദേശം രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ മുതൽ മുടക്കിയിട്ടാണ് നമ്മുടെ പഴയ മുനിസിപ്പാലിറ്റി മെയിൻ്റനൻസ് ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പം നിലവിൽ നല്ല ഭംഗി ഭംഗിയായിട്ട് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഭരണസമിതി ഇത് പൊളിക്കാൻ തീരുമാനമെടുത്താന്നുള്ളത് എല്ലാവരും അറിയണം. ആ തീരുമാനത്തെ, ഈ പൊളിക്കാൻ തീരുമാനമെടുത്തത് പുറകിലെ സ്ഥല ഉടമയ്ക്ക് ഉള്ള വേണ്ടി ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണോ എന്നുള്ളതൊക്കെ ഞാനിപ്പോൾ ഇവിടെ തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് ആ ഒരു എടുത്ത തീരുമാനം ധീരമായിട്ട് നമ്മൾ മാറ്റി തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിനെ സമീപിച്ച് ഇതിൻ്റെ ഫിറ്റ്നസ് തയ്യാറാക്കിയിട്ട് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ മുടക്കി ഈ ഇതിൻ്റെ മെയിൻ്റനൻസ് പരിപാടികൾ തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് ഒരു വ്യക്തി ആ മുനിസിപ്പൽ, ആലോചിക്കണം, ഒരു പണി നടക്കുന്ന സ്ഥലമാണ്, ആ സ്ഥലത്തേക്ക് കയറി ചെന്ന് വീഡിയോ ക്യാമറ ഓണാക്കി പൊളിഞ്ഞു കിടക്കുകയാണ്. അതായത് പൊളിച്ചുകൊണ്ടിരി ഓൾറെഡി മെയിൻ്റനൻസ് ആണ്. മെയിൻ്റനൻസ് പറഞ്ഞാൽ എന്താണ്? നിലവിലുണ്ടായ കെട്ടിടം പൊളിച്ചു മാറ്റി പുതിയ ഭാഗം ശക്തിപ്പെടുത്തുന്നതിനായിട്ടുള്ള പ്രക്രിയയിലാണ് അവിടെ നടക്കുന്നത്. ഇത് വീഡിയോ എടുത്ത് അയാൾ ഇടാണ് ഇതൊക്കെ പൊളിഞ്ഞു കിടക്കുകയാണെന്ന്. അപ്പോൾ ഇത്രത്തോളം പ്രഹസനമായ രീതിയിലാണ് ഈ പ്രതിപക്ഷം ഇങ്ങനെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച്. കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഇതിലായിരുന്നു അഴിമതി, ഏത് പഴയ മുനിസിപ്പാലിറ്റിയിൽ, ഇപ്പോൾ പറയുന്ന സ്ഥലത്തിലാണ് അഴിമതി. ഇവരിങ്ങനെ ഇലക്ഷൻ അടുക്കുന്തോറും പുതിയ പുതിയ ആരോപണങ്ങളായിട്ട് വന്ന് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭരണസമിതിയെ തെറ്റായ ആളുകളിലേക്ക് എത്തിക്കുക, അതായത് ഇവിടെ അഴിമതി നടക്കുന്നുണ്ടെന്ന് തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ച് ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കുക എന്നാണ് ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം. പക്ഷേ ഇത് വില പോകില്ല എന്നുള്ളത് Angamaly നഗര നഗരസഭാ വാസികൾക്കറിയാം, Angamaly യിലെ സാധാരണ ജനങ്ങൾക്കറിയാം. അത്രത്തോളം നല്ല രീതിയിലേക്ക് ഈ ഈ നാലര വർഷം പുതിയ പുതിയ വികസന പ്രവർത്തനങ്ങളും മറ്റുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ഈ ദീർഘവീക്ഷണമുള്ള പദ്ധതി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇവരുടെ കഴിഞ്ഞ കാലഘട്ടത്തിലെ ഭരണസമിതിയിൽ ഇവിടെ മൂന്ന് വാട്ടർ എ ടി എം മെഷീനുകൾ പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി ഇവിടെ പണിതിട്ടുണ്ടായിരുന്നു.
ഈ ഈ ടോയ്ലറ്റ്, ക്രിമിറ്റോറിയം, മൊബൈൽ
ഈ ടോയ്ലറ്റ്, മൊബൈൽ ക്രിമിറ്റോറിയം, ഈ ഒരൊറ്റ ഉദാഹരണം എടുക്കാം. എ ടി എം മെഷീനുകൾ, വാട്ടർ എ ടി എം മെഷീനുകൾ മൂന്ന് തവണയാണ് ഈ പുതിയ ഭരണസമിതി വന്നപ്പോൾ മെയിൻ്റനൻസ് നടത്തിയത്. ഈ മൂന്ന് തവണ മെയിൻ്റനൻസ് നടത്തിയിട്ടും ഈ പദ്ധതി നല്ല ദീർഘവീക്ഷണത്തോടുകൂടി പണിത പദ്ധതിയാണ്. കോയിനൊക്കെ ഇട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഇവർ വലിയ കൊട്ടി ഘോഷിച്ചു കൊണ്ടുവന്ന പദ്ധതിയാണ്. ഈ കോയിൻ സിസ്റ്റം ഒഴിവാക്കിയിട്ട് പോലും ഒരു തുള്ളി വെള്ളം ഈ മെഷീനിൽ നിന്ന് എടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറി. മൂന്ന് തവണ മെയിൻ്റനൻസ് നടത്തിയെന്ന് ആലോചിക്കണം നമ്മൾ. അതിനുവേണ്ടി പോലും എക്സ്ട്രാ ഫണ്ട് കണ്ടെത്തി മെയിൻ്റനൻസ് നടത്തിയിട്ട് പോലും ഒരു പ്രായോഗിക തലത്തിൽ പോലും ജനങ്ങൾക്ക് ഉപകാരപ്പെടാത്ത രീതിയിലേക്ക് ആ പദ്ധതിക്ക് മാറി. ഈ ടോയ്ലറ്റിൽ ആംബുലൻ ഫയർഫോഴ്സ് വന്നാണ് ഒരാളെ രക്ഷപ്പെടുത്തിയത്. അത്രത്തോളം രീതിയിലേക്ക് ദീർഘവർഷത്തോടെ അവിടെ നടത്തിയെന്ന് പറഞ്ഞ പരിപാടികളെല്ലാം ഫ്ലോപ്പായി തീർന്നിട്ടും ഇ ടി പി പോലുള്ള നഗരസഭയുടെ ഗ്രേഡിങ് കൂട്ടുന്ന ഒ ഡബ്ല്യു സി പോലുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് വന്നിട്ട് ഇപ്പോൾ ഈ ഒ ഡബ്ല്യു സി നമ്മൾ മേടിച്ച് വെച്ചത് ശരിക്കും ഇറച്ചി മാലിന്യങ്ങളെല്ലാം സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അന്ന് ഇത് വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ കാലക്രമേണ ഈ ഇറച്ചി മാലിന്യങ്ങൾ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ആളുകൾ ശേഖരിച്ച് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇ ഡബ്ല്യു സിയിൽ വേസ്റ്റുകൾ കുറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം ഡെയിലി കത്തിച്ചുകൊണ്ടിരുന്നത്, ഡെയിലി ചെയ്തുകൊണ്ടിരുന്നത് രണ്ട് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോൾ ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ രീതിയിൽ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇ ടി പി ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചു,
അല്ല, ഒ ഡബ്ല്യു സിയുടെ വേസ്റ്റ് നമുക്ക് അവൈലബിൾ അല്ല, കിട്ടുന്ന അവൈലബിൾ.
കിട്ടുന്ന രീതിയിലാണ് നമ്മളത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ആവശ്യമില്ലാതെ ഇത് ഓണാക്കേണ്ട കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ലല്ലോ. വേസ്റ്റ്, ഇറച്ചി മാലിന്യങ്ങൾ, മറ്റ് വേസ്റ്റുകൾ വരുന്നതാണ് ഇതിൽ ഉപയോഗിക്കേണ്ടത്. ആ വേസ്റ്റുകൾ വരുന്നത് പുറക്കെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അല്ലാതെ അവിടെ ചെന്ന് നോക്കുമ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന വിഡ്ഢിത്തപരമായ രീതിയിൽ, ആളുകളെ കബളിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് പ്രതിപക്ഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തെറ്റായ നടപടികൾ അവർ പിന്തിരിയണം. ഒരുമിച്ച് ചേർന്ന് ഭരണസമിതിയോടൊന്ന് ഒരുമിച്ച് ചേർന്ന് വർഷ കുറച്ച് നാൾ കൂടെ ഉള്ളൂ ഈ ഭരണസമിതി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് ഞാൻ അവരെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ അവർ മുനിസിപ്പാലിറ്റിയോട് കൂടെ കൂടെ ചേർന്ന് നിന്ന് തന്നെ നല്ല പ്രവർത്തനങ്ങൾ ഈ കുറഞ്ഞ കാലയളവിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതും ചെയ്യാമെന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്.
ഒരു കാര്യം കൂടി ഉള്ളൂ, ഈ കൗൺസിൽ അധികാരത്തിൽ വന്നിട്ട് വികസന പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ ഇന്ന് വരെ എതിര് നിന്നിട്ടില്ല. റെജി മാത്യു ചെയർമാനായിരുന്നപ്പോഴും ശ്രീ മാത്യു തോമസ് ചെയർമാനായപ്പോഴും ഞാൻ വന്നപ്പോഴും എന്നും വികസന പ്രവർത്തനങ്ങൾക്കും സമരങ്ങളുമല്ലാതെ ഇവരുടെ ഭാഗത്തുനിന്നൊരു അനുകൂല സപ്പോർട്ട് ഉണ്ടായിട്ടില്ല. നിവൃത്തിയില്ലാതെ വരുമ്പോൾ ഞങ്ങൾ വികസനത്തിനെതിരല്ല, ഞങ്ങൾ ഭരണസമിതിക്കെതിരല്ല, ഞങ്ങൾ വികസനത്തിന് അനുകൂലമാണ്, ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ബഹുമാനപ്പെട്ട L D F parliamentary party leader പറഞ്ഞേ, ഈ നവമാധ്യമങ്ങളിൽ കൂടി ഞങ്ങൾ, ഇത് നവമാധ്യമങ്ങൾ അവർക്ക് മാത്രമുള്ളതാണോ? ഞങ്ങൾക്കും പറയാൻ പാടില്ലേ? ഞങ്ങളിത് കാണണ്ടല്ലോ. ഇപ്പോൾ ഓരോ ആളുകൾ അവരുടേതായിട്ടുള്ള വ്യൂവേഴ്സിനെ എത്ര കാണണ്ടെന്ന് ഞങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളിപ്പോൾ ചോദിച്ച ചോദ്യങ്ങളുണ്ടല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് ലേറ്റാവുന്നു, നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഇത്രയും കാലം ഞങ്ങൾ പ്രതികരണത്തിനൊന്നും മുതിർന്നില്ല. കാരണം ഇനി അതല്ല, ഇന്ന് തന്നെ ഇപ്പോൾ അത് പത്രക്കാരും വിളിച്ചു, നിങ്ങളുടെ വാർത്ത തരണം.
അത് ഉടനെ തയ്യാറാക്കണം. അത് മറന്നുപോയി. കാരണം നിരവധി മീറ്റിങ്ങുകൾ, ഇപ്പോൾ ട്രാഫിക് പരിഷ്കാരം അതിൻ്റെ മീറ്റിംഗായിരുന്നു, അതിന് മുമ്പ് നടത്തി ഓരോരോ കാര്യങ്ങളും ഓണം പ്രമാണിച്ച് ഗതാഗതക്കുരുക്ക് മാറ്റൽ, അങ്ങനെ Angamaly ക്ക് ആവശ്യമുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ ഭരണസമിതി. ഓരോ അംഗങ്ങളും വിശ്രമമില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരാതി എൻ്റെ അടുക്കയോ ഇവിടെ ഡെപ്യൂട്ടി ചെയർപേഴ്സൻ്റെ അടുക്കയോ ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ അടുക്കയോ ഏതെങ്കിലും മുൻ ചെയർമാൻമാരുടെ അടുക്കയോ ജനപ്രതിനിധികളുടെ അടുക്കയോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയണ സമാനം ചെയ്യും. പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ മാത്യു തോമസ് തോമസ് പറഞ്ഞ പോലെ അങ്ങനെ ഒരു സ്ഥലം എടുത്തു പോകണ്ടേ? എടുത്തു പോകണതിന് സമയക്രമമുണ്ടല്ലോ. ഈ പത്ത് ശതമാനം ഇപ്പോൾ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ നേരത്തെ പറഞ്ഞ പോലെ പത്ത് ശതമാനം പൈസ കിട്ടുമ്പോൾ ഇത് മുനിസിപ്പാലിറ്റിക്കല്ലേ കിട്ടണേ? മുനിസിപ്പാലിറ്റി അവരുടെ സ്വാഭാവികമായും അവരുടെ താമസവും അവരുടെ പരിരക്ഷയും മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്വമല്ലേ, അത് ചെയ്യൂലോ. പക്ഷേ ഇത് രാഷ്ട്രീയമായി കുറച്ച് പേര് ഇടതുപക്ഷത്തിൻ്റെ കാലത്തുണ്ടാക്കിയ അപ്പാർട്ട് ഫ്ലാറ്റ് നിയമപരമായി കൊടുത്തു എന്ന് പറയുന്നത് ഇടതുപക്ഷക്കാർക്ക് മാത്രം നൽകിക്കൊണ്ട് അവരുടെ ആളെ സംരക്ഷിക്കാൻ എന്നിട്ട് പുതിയ ഒരു സൂത്രപ്പണി അവിടെ കൂടി അവർ തീരുമാനിച്ചു എന്നുള്ളത് ഞങ്ങൾക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഞങ്ങൾ ആലോചിക്കേണ്ട സമയത്ത് ആലോചിക്കും, തീരുമാനം എടുക്കേണ്ട സമയത്ത് എടുക്കും, ഉചിതമായ തീരുമാനം തന്നെ എടുക്കും. പറഞ്ഞു. പക്ഷെ അവർക്ക് മറുപടി പറയാൻ ഞാനെപ്പോഴും യോഗ്യനല്ല. കാരണം ഒരാളെക്കുറിച്ചും അങ്ങനെ മറുപടി പറയണ ശീലം എനിക്കില്ല, വ്യക്തിഹത്യ നടത്താൻ. കാരണം ഓരോ ആളുകളുടെ ശീലവും ഓരോ ആളുകളുടെ സ്വഭാവമൊക്കെ വിളിച്ചു പറയാൻ നോക്കിക്കഴിഞ്ഞാൽ മോശമാണ്. അതിന് ഞാനില്ല. ആരൊക്കെയാണ് എന്ന് ഞാൻ പറയില്ല. അത് സി പി എമ്മിൻ്റെ ഒരു ശൈലിയാണ്, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെ ശൈലിയാണ്. അതാണല്ലോ ഈ പഴയൊരു സിനിമയിൽ, സന്ദേശ സിനിമയിലാണെന്ന് തോന്നുന്നു, ശങ്കരാടി പറഞ്ഞ പോലെ, ഓഹോ അവൻ വളർന്നു വരുന്നുണ്ടല്ലോ, അവനെ തീർത്തില്ലെങ്കിൽ നമ്മൾ തകരും, അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഏതെങ്കിലും പെണ്ണുകേസിപ്പെടുത്ത്, അല്ലെങ്കിൽ അവനെ ഒന്ന് ശരിയാക്ക് എന്ന് പറഞ്ഞ പോലെ ഈ വ്യക്തിഹത്യ കൊണ്ടൊന്നും Angamaly ജനങ്ങൾക്ക് എന്നെ അറിയാം, എൻ്റെ സ്വഭാവം എന്താണെന്നറിയാം. എൻ്റെയോ അല്ലെങ്കിൽ ഇവിടെയുള്ള ഈ എല്ലാ കൗൺസിലർമാർ മുപ്പത് കൗൺസിലർമാരെയും ജനങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ രീതിയിലുള്ള വ്യക്തിഹത്യക്ക് മറുപടി പറയാൻ ഞാൻ ഏതായാലും മുതിരുന്നില്ല.